തിരുവനന്തപുരം നെയ്യാറ്റിൻകര നെയ്യാർ കനാലിൽ 15 അടി താഴ്ചയിൽ കാർ മറിഞ്ഞ് വൻ അപകടം. കാറിലുണ്ടായിരുന്ന 5 വയസ്സുകാരി ഉൾപ്പെടെ 3 പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥൻ ജയേഷും ഭാര്യ അഷ്ടമിയും 5 വയസ്സുകാരി മകളുമാണ് ഈ കാറിലുണ്ടായിരുന്നത്. നെയ്യാറ്റിൻകര കമുകൻകോടിൽ നിന്നും ഭാര്യ വീടായ റസൽപുരത്തേക്ക് വരികയായിരുന്ന സമയത്താണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. പുന്നക്കാട് പൂക്കൈത എന്ന സ്ഥലത്ത് റോഡിന്റെ വശം ഇടിഞ്ഞു താഴ്ന്നാണ് കാർ കനാലിലേക്ക് പതിച്ചത്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി 8:30യോടെയാണ് സംഭവം. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ നാട്ടുകാരാണ് കുടുംബത്തെ രക്ഷപ്പെടുത്തിയത്.
ഈ രാത്രി ഇന്നലെ രാത്രി 8:45-നായിരുന്നു
എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു?
സംഭവം. അവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ബൈക്കിന് സൈഡ് കൊടുത്തെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. എൻ്റെ വീട് അതാണ്, താഴേക്കുന്നതാണ് എൻ്റെ വീട്. ഈ സൗണ്ട് കേട്ടുകൊണ്ടാണ് ഞങ്ങളിവിടെ വരുന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ കൂടി എല്ലാവരും കൂടി വന്ന് ബാക്കിലത്തെ ഡോറ് ഗ്ലാസ് പൊട്ടിച്ച് ഡോറ് തുറന്ന് കുഞ്ഞിനെയും രണ്ടുപേരെയും പുറത്തെടുത്തു. എൻ്റെ വീട് അവിടെ തന്നെയാണ് കൊണ്ട് ഇരുത്തിയിരുന്നത്. എന്നിട്ട് രാത്രി ഒരു ഓട്ടോ വിളിച്ച് ആശുപത്രിയിലേക്ക് പറഞ്ഞു വിട്ടു. അവരുടെ വീട് ഓലത്തന്നെയാണ്. ആ കുഞ്ഞിൻ്റെ വീട് ഇവിടെ റസൽപുരത്താണെന്ന് പറഞ്ഞു. ഇത് 3 വണ്ടി വീഴുന്നിട്ടുണ്ട്. ഇത് നാലാമത്തെ വണ്ടിയാണ് ഇവിടെ വീഴുന്നത്. ഇത് രാത്രി 8:45-നാണ് ഇവിടെ സംഭവിച്ചത്. കാരണം ഇത് ചെറിയ റോഡായതുകൊണ്ട് ഒരു വണ്ടി വന്നാൽ ഒരു വണ്ടിക്ക് സൈഡ് കൊടുത്ത് പോകാൻ പറ്റില്ല. അവർക്ക് പിന്നെ ഇവിടുത്തെ ഈ റോഡിൽ അത്ര പരിചയക്കുറവുണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത്. അവർ റസൽപുറത്ത് നിന്ന് ഇങ്ങനെ വരികയായിരുന്നു. വരുമ്പോഴത്തേക്കാണ് ഒരു ബൈക്ക് വന്നെന്നാണ് പറഞ്ഞത്. ഞാൻ കണ്ടില്ല, അവർ പറഞ്ഞതാണ്. ബൈക്കിന് സൈഡ് കൊടുത്തപ്പോഴത്തേക്ക് അങ്ങ് സ്ലിപ്പായി അങ്ങ് പോയതാണ്.
എത്ര പേരുണ്ടായിരുന്നു?
അവർ 3 പേരുണ്ടായിരുന്നു, ഹസ്ബൻഡും വൈഫും ഒരു കുഞ്ഞും. 5 വയസ്സ്, അവർ 5 വയസ്സ് പ്രായം വരുമെന്ന് തോന്നുന്നു കുഞ്ഞ്.
നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം.
ഓ, നാട്ടുകാരാണ്. ഇവിടെയുള്ള നാട്ടുകാർ എല്ലാവരും വന്നിട്ടാണ് രക്ഷപ്പെടുത്തി വിട്ടത്. ആ ബാക്കിലത്തെ ഗ്ലാസ് പൊട്ടിച്ച് അങ്ങനെ ഡോർ തുറന്നാൽ പുറത്തിറക്കാൻ പറ്റില്ല, അല്ല സൈഡ് ഡോറും തുറക്കാൻ പറ്റില്ല. അല്ലെ അവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ അത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം ഈ റോഡ് ചെറിയ
അത് ചെറിയ കൗൺസിലർ ചെയ്യണം.
റോഡാണ്.
കൗൺസിലർ തന്നെ ഈ കമ്പി വെച്ച് മേളിൽ ചെയ്യണം.
മഴക്കാലം എന്ന് പറയുന്നത് ഡ്രൈവിങ്ങിന് ഏറ്റവും ദുഷ്കരവും അപകടകരവുമായ സമയമാണ്. തുറന്നു കിടക്കുന്ന ഓടകളും മാൻഹോളുകളും വെള്ളം മൂടിക്കിടക്കുന്ന കുഴികളും ഒടിഞ്ഞു കിടക്കുന്ന മരച്ചില്ലകളും പൊട്ടിക്കിടക്കുന്ന ഇലക്ട്രിക് ലൈനുകളെല്ലാം തന്നെ അപകടം സൃഷ്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. മഴക്കാലത്ത് വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് വെള്ളം കവിഞ്ഞൊഴുകുന്ന പാലങ്ങളിലൂടെയോ റോഡിലൂടെയോ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അവിടെ ഡ്രൈവ് ചെയ്യരുത് എന്ന് തന്നെയാണ് നിർദ്ദേശം. മറ്റൊന്ന്, ശക്തമായ മഴയത്ത് മരങ്ങളോ മറ്റ് ഇലക്ട്രിക് ലൈനുകളോ ഇല്ലാത്ത റോഡരികിൽ ഹസാർഡ് വാർണിംഗ് ലാമ്പ് ഓൺ ചെയ്ത് സുരക്ഷിതമായി പാർക്ക് ചെയ്യുക. മഴക്കാലത്ത് സഡൻ ബ്രേക്കിംഗ് ഒഴിവാക്കുന്ന രീതിയിൽ വാഹനം ഓടിക്കുന്നത് വാഹനം തെന്നിമാറുന്നതൊക്കെ ഒഴിവാക്കും. മഴക്കാലത്ത് പാർക്ക് ചെയ്യുമ്പോൾ മരങ്ങളുടെ കീഴിലോ അല്ലെങ്കിൽ മലഞ്ചെരുവിലോ ഹൈ ടെൻഷൻ ലൈനുകളുടെ താഴെയോ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. തീർത്തും ഒഴിവാക്കാനാകാത്ത സാഹചര്യത്തിൽ വെള്ളക്കെട്ടിലൂടെ പോകേണ്ടി വരുമ്പോൾ ഫസ്റ്റ് ഗിയറിംഗിൽ മാത്രം ഓടിക്കുക. ഈ അവസരത്തിൽ വണ്ടി നിൽക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും വീണ്ടും സ്റ്റാർട്ട് ചെയ്യാതെ വണ്ടിയിൽ നിന്നും ഇറങ്ങി തള്ളി മാറ്റാൻ ശ്രമിക്കണം. ബ്രേക്കിനകത്ത് വെള്ളം കയറുകയാണെങ്കിൽ കുറച്ച് ദൂരത്ത് ബ്രേക്ക് പതിയെ ചവിട്ടിക്കൊണ്ട് ഫസ്റ്റ് ഗിയറിൽ തന്നെ ഓടിക്കാം. അതിനുശേഷം ബ്രേക്ക് ചെറുതായി ചവിട്ടിപ്പിടിച്ച് ദൂരം ഓടിച്ചതിന് പിന്നാലെ 1-2 തവണ ബ്രേക്ക് ചവിട്ടി കാര്യക്ഷമത ഉറപ്പാക്കുക. നിലവിൽ മഴക്കാലത്ത് ഡ്രൈവിംഗ് വളരെ അപകടം പിടിച്ച ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് മഴക്കാല യാത്രകൾ കഴിവതും ഒഴിവാക്കാനായി ശ്രദ്ധിക്കുക. News desk Karma news.